Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ മൂക്കുത്തിയൊക്കെ കുത്തിക്കഴിഞ്ഞാലും അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കൂടുതൽ മൂക്കൊന്നും ശ്രദ്ധിക്കൂല. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വരിക, നല്ല മൂക്കാണ്, നല്ല നോസൊക്കെ ആയിരിക്കും, നല്ല ക്ലീൻ ക്ലിയർ ആയിട്ടായിരിക്കും. പക്ഷേ നമ്മൾ തീരെ സ്കിൻ കെയർ നോക്കാതിരുന്നാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വരും. പിന്നെ അത് മാത്രമല്ല, മൂക്കുത്തി കുത്തിയവരാണെങ്കിലും ശരി, അവർക്കും അവിടെ നല്ല രീതിയിൽ തന്നെ കറ പിടിച്ച് ഭയങ്കരമായിട്ട് ബ്ലാക്ക് ഹെഡ്സ് കുത്തി കുത്തു കുത്തായിട്ട് വരും. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് എന്ത് ചെയ്യാറോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത്. സോ നമുക്ക് എന്താ ചെയ്യണമെങ്കിൽ ഇത് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ആവും. ഒരൊറ്റ വട്ടം നിങ്ങളത് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫേസിലോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നോസിൻ്റെ അവിടെ ഒന്നും അത് വരൂല. പിന്നെ നിങ്ങളുടെ ആ നെറ്റിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ഇപ്പം നിങ്ങളെൻ്റെ മുഖം നോക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ല ചൂട് വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ മൂക്കിൻ്റെ അവിടെ പിടിക്കുക. അതായത് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ ആ ചൂട് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മളെ എവിടേക്കാണോ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളത് അവിടെ നമ്മൾ നല്ല റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് പിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുക. ഒരു 5-6 മിനിറ്റ് ഇതിങ്ങനെ തുടർന്ന് കൊണ്ടേയിരിക്കണം. ഈ ചൂട് വെള്ളം തട്ടുമ്പോൾ നമ്മുടെ കറകൾ നന്നായിട്ട് പോകും. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എന്തിട്ടാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസൾട്ട് കിട്ടും, കാണാനും പറ്റും. അപ്പോൾ നമ്മൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയോ, ഒരു കോഫി പൗഡർ എടുക്കുക. അതായത് നല്ല ഒരയുള്ള കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബ്രൂ ആണ്, എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ കേട്ടോ. വേറെ കുറേ കോഫി പൗഡർ ഉണ്ട്, നല്ല സ്ക്രബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോഫി പൗഡറുകളൊക്കെ കിട്ടും, മാർക്കറ്റിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബ്രൂ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ തരിയിട്ട ഒരു അരിപ്പൊടി എടുക്കാൻ നോക്കുക. നല്ല രീതിയിലുള്ള തരിപ്പൊടി ആയിരിക്കണം. അതായത് അരിപ്പൊടിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ദോശ ഒക്കെ ചുടുന്ന പൊടിയില്ലേ, അത് നല്ല ഒരയുള്ളതായിരിക്കണം. ഓക്കെ, സ്ക്രബ് എഫക്റ്റ് ഉള്ളതായിരിക്കണം. പിന്നെ ഞാൻ 2 ടീസ്പൂണോ നിങ്ങൾ എന്ത് ചെയ്യണം, പഞ്ചസാര എടുക്കുക. ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, എനിക്കിപ്പോൾ ഫേസിന് കൂടി ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ ഫേസിൽ ഫുള്ള് തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്കതിന് വേണ്ട ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഹണി യൂസ് ചെയ്യുക, തേൻ യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഒന്നുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, തേൻ യൂസ് ചെയ്യണം. അതായത് നല്ലൊരു പാക്ക് രീതിയിലല്ല നിങ്ങളാക്കേണ്ടത്, നല്ലൊരു അതായത് നമ്മൾ പുട്ടൊക്കെ കുഴക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതുപോലെയൊക്കെ തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു പരിവായാൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു സ്ക്രബ് എഫക്റ്റ് കിട്ടണം. അതായത് നല്ല ലൂസാവാൻ പാടില്ല ഒരിക്കലും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, നോസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല കട്ടിക്ക്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെങ്കിൽ നല്ല റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മുടെ നോസിൻ്റെ ആ എൻഡ് ഭാഗത്ത് നിങ്ങൾ ഇട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. 2 വിരൽ കൊണ്ട് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഈ ഫിംഗർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മുകളിലോട്ട് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുള്ളൂ. അല്ലാതെ അടിയിലോട്ട് ഒരിക്കലും വരരുത്. മുകളിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കണം. അത് മാത്രമല്ല നല്ല ഹാർഡായിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം ഇത് ഭയങ്കര സ്ക്രബ് എഫക്റ്റ് ഉള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല സോഫ്റ്റായിട്ട് എന്താ ചെയ്യണം, മസാജ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ബ്ലാക്ക് ഹെഡ്സ് പോവുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ നെറ്റിൻ്റെ അവിടെ അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിൻ്റെ താഴ്ഭാഗത്ത് നല്ല ബ്ലാക്ക് ഹെഡ്സ് വരുന്നൊരു ടൈമിംഗ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ തന്നെ മൊത്തത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, സ്ക്രബ് ചെയ്ത് തന്നെ കൊടുക്കുക. സോഫ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക, ഒരിക്കലും ഹാർഡാക്കാൻ പാടില്ല. ഒരു 10 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് വെച്ചാൽ മതി കേട്ടോ. സോ നിങ്ങൾ നോക്കുക, 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ മൂക്ക് നോക്കുക കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ റിമൂവ് ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, നല്ല സോഫ്റ്റായിട്ട് നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട് എനിക്ക്. പിന്നെ നിങ്ങളിത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങളിത് ചെയ്ത് കൊടുത്തിരിക്കണം, മസ്റ്റാണ്. അത് നിങ്ങൾ ഫേസിൽ തന്നെ മൊത്തത്തിൽ തന്നെ ചെയ്ത് കൊടുക്കണം, എന്നാൽ നല്ല എഫക്റ്റീവാണ്. സോ നമ്മുടെ മുഖത്ത് അങ്ങനെ ഒരു കാരേ കുരു ഒന്നും വരില്ല. പിന്നെ അതുമാത്രമല്ല പിമ്പിൾസ് വരുന്നതും തടയാൻ ചാൻസ് ഭയങ്കര കുറവുള്ളൊരു സംഭവം കേട്ടോ ഈ ഒരു സ്ക്രബ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ചെയ്ത് കൊടുക്കുക. ഒരു 14 വയസ്സ് മുതൽ നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം 14 വയസ്സ് മുതലല്ല, ശരിക്കും 10 വയസ്സ് മുതൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കുക, നല്ല മാറ്റണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരെ ബൈ.